മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ നല്ല സുഹൃത്തുക്കളാണ് പൃഥ്വിരാജും ജയസൂര്യയും. അതിന് ഒരുപാട് തെളിവുകളൊന്നും ആവശ്യമില്ല. പൃഥ്വി ജയസൂര്യയുടെ കരിയറിൽ വലിയൊരു സഹായം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സൗഹൃദം കൊണ്ടൊന്നുമല്ല. എന്താണ് ആ സഹായമെന്ന് അറിയാമോ? ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലെത്തിയതാണ് ജയസൂര്യ. പിന്നീട് അത്രയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത്. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്തു തരം പരീക്ഷണത്തിനും അദ്ദേഹം തയ്യാറാണെന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുമുണ്ട്. ബ്യൂട്ടിഫുൾ, ട്രിവാൻഡ്രം ലോഡ്ജ്, ഞാൻ മേരിക്കുട്ടി, ഇയ്യോബിന്റെ പുസ്തകം, അപ്പോത്തിക്കിരി, അങ്ങനെ ജയസൂര്യയുടെ കരിയറിൽ എടുത്തു പറയാൻ മാത്രം മികച്ച കഥാപാത്രങ്ങൾ ഒത്തിരിയാണ്. അപ്പോത്തിക്കിരി, ഇയ്യോബിന്റെ പുസ്തകം എന്നീ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടും മികച്ച നടനുള്ള ദേശീയ പുരസ്കാര മത്സരത്തിൽ അവസാനം വരെ എത്തിയിട്ടും അത് കിട്ടാതെ പോയതിന്റെ പേരിൽ വലിയ ചർച്ചകളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോഴാണ് തൊട്ടടുത്ത വർഷം റിലീസ് ചെയ്ത sususudivandmeekam എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാര ജൂറിയുടെ സ്പെഷ്യൽ മെൻഷൻ അവാർഡ് ജയസൂര്യ തേടിയെത്തിയത്. രഞ്ജിത്ത് ശങ്കർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ വിക്ക് എന്ന അവസ്ഥയെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന കഥാപാത്രമായിട്ടാണ് ജയസൂര്യ എത്തിയത്. അത്രയും തന്മയത്വത്തോടെ ചെയ്ത ആ കഥാപാത്രം ജയസൂര്യക്കല്ലാതെ മറ്റാർക്കും ഇത്രയും മനോഹരമാക്കാൻ കഴിയില്ല എന്ന് പലരും പ്രശംസിച്ചു. സിനിമയ്ക്ക് നിരൂപക പ്രശംസയും നിരവധി അംഗീകാരങ്ങളും കിട്ടി. എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ ആ സിനിമ ജയസൂര്യയ്ക്ക് വന്നതായിരുന്നില്ല. പൃഥ്വിരാജിനെ നായകനാക്കിയാണ് രഞ്ജിത്ത് ശങ്കർ ഈ സിനിമ പ്രഖ്യാപിച്ചിരുന്നത്. അർജുനൻ സാക്ഷി എന്ന ചിത്രത്തിന് ശേഷം രഞ്ജിത്ത് ശങ്കറും പൃഥ്വിരാജും വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി പത്തിൽ സിനിമ അനൗൺസ് ചെയ്തത്. ഡേറ്റിന്റെ പ്രശ്നമോ മറ്റെന്തോ സാങ്കേതിക വിഷയമോ കാരണം പൃഥ്വി ചിത്രത്തിൽ നിന്നും പിന്മാറി. പകരക്കാരനായി ജയസൂര്യ എത്തുകയായിരുന്നു. മമ്മൂട്ടിയെ നായകനാക്കി വർഷം എന്ന ചിത്രമൊരുക്കി. അത് വൻ വിജയത്തിലെത്തിയ ഹൈപ്പിൽ നിൽക്കുമ്പോഴാണ് രഞ്ജിത്ത് അടുത്ത ചിത്രം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു സിനിമയ്ക്ക്. പൃഥ്വി പിന്മാറിയപ്പോൾ രഞ്ജിത്തിന്റെ സെക്കൻഡ് ഓപ്ഷൻ ജയസൂര്യ തന്നെയായിരുന്നു. ഇരുവരും നേരത്തെ ഒന്നിച്ച പുണ്യാളൻ അഗർബത്തീസും വലിയ വിജയം നേടിയ സിനിമയാണ്. സുധീ വാത്മീകത്തിന് ശേഷം രഞ്ജിത്ത് ശങ്കർ ജയസൂര്യ കൂട്ടുകെട്ടിൽ പിന്നീട് ഒരുപാട് ഹിറ്റുകൾ സംഭവിച്ചു. പ്രേതം, ഞാൻ മേരിക്കുട്ടി, പുണ്യാളൻ പ്രൈവറ്റ് ലിമിറ്റഡ്, പ്രേതം ടു, സണ്ണി എന്നിങ്ങനെ എല്ലാം ആവറേജ് വിജയമെങ്കിലും നേടിയതാണ്. ചുരുക്കി പറഞ്ഞാൽ അന്ന് പൃഥ്വിരാജ് പിന്മാറിയതുകൊണ്ടാണ് ജയസൂര്യയ്ക്ക് ദേശീയ പുരസ്കാരം കിട്ടിയത്. ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയതാണ് പൃഥ്വിയും ജയസൂര്യയും തമ്മിലുള്ള സൗഹൃദം. പിന്നീട് ഒത്തിരി ചിത്രങ്ങളിൽ ഇരുവരും ഒന്നിച്ചിട്ടുമുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.